പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മാതാവിനോടുള്ള ഇന്നത്തെ ഈ ശക്തമായ പ്രാർത്ഥനയിൽ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് വിശ്വാസത്തോടു കൂടി പങ്കെടുക്കുക. ഈ നിമിഷങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങളും വിശ്വാസത്തോടുകൂടി പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഞങ്ങളുടെ നാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും മാനവകുലത്തെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാത്തിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും Yesu വിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗത്തിലെത്തിച്ചേരാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. മഹത്വപൂർണയായ സ്വർഗീയ രാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിൻ്റെ തല തകർക്കുവാനുള്ള ശക്തി നിനക്കുണ്ട്. അതിനുള്ള കൽപ്പനയും ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ഭൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിനയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ നിന്റെ കൽപ്പനയനുസരിച്ചും നിന്റെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, നീയാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. ദൈവമാതാവേ, നിന്റെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപിയിൽ നിന്ന് കാത്തുകൊള്ളണമേ. അമലോത്ഭവയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യകേ, ഞാൻ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ അങ്ങയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാനസ്നാനവ്രതങ്ങളെ ഞാൻ നവീകരിക്കുന്നു.
വിമലാംബികെ, ഞാൻ എന്നെ തന്നെ അങ്ങേ സ്നേഹദാസ്യത്തിന് സമർപ്പിക്കുന്നു. എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അവയുടെ എല്ലാ കഴിവുകളെയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എല്ലാ കാര്യത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അങ്ങേ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. കർമ്മലയിലെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, അത്ഭുത ജനനിയേ, ഞങ്ങളുടെ ഈ ആവശ്യങ്ങളിൽ ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ ആവശ്യങ്ങളിൽ നീ എന്നെ സഹായിക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിന്റെ ശക്തിയോടെതിർക്കാൻ കഴിയുന്നവരാരുമില്ല. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. മറിയമേ, എൻ്റെ അമ്മേ, എന്നെ തന്നെ ഞാൻ അങ്ങയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഞാനും എനിക്കുള്ളവയും എല്ലാം അങ്ങയുടേതാണ്. അങ്ങയുടെ കരുണയുടെ മേൽവസ്ത്രം കൊണ്ട് എന്നെ മറയ്ക്കണമേ. എന്നെ അങ്ങയുടെ പൈതലായി സംരക്ഷിക്കുകയും എൻ്റെ ആത്മാവിനെ സ്വർഗത്തിൽ ഈശോയുടെ സവിധത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുകയും ചെയ്യണമേ. ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനെയെല്ലാം വിശുദ്ധീകരിക്കണമേ. അവ ലോകത്തെയും ആത്മാക്കളെയും രക്ഷിക്കുന്നതിന് ഈശോയ്ക്ക് സഹായകമായി ഭവിക്കട്ടെ. ഞങ്ങളുടെ മാധ്യസ്ഥയും മാതൃകയുമായ പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയെ ഞങ്ങൾക്ക് സംരക്ഷകയായി തന്ന ദൈവകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങേ മാതൃഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ മാതൃവാത്സല്യത്തോടെ നിത്യവും കാത്തു സൂക്ഷിക്കണമേ. ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്നവരെയും കത്തോലിക്ക സഭയെയും പ്രത്യേകിച്ചും അങ്ങേ വിമല ഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.
സുഖത്തിലും ദുഃഖത്തിലും അങ്ങേ പാദാന്തികത്തിൽ ഓടിയെത്താനും ശാന്തിയും സമാധാനവും കണ്ടെത്താനും ഞങ്ങൾക്കിടയാകട്ടെ. അത്ഭുത പ്രവർത്തകയായ വിജയമാതാവേ, ദൈവപുത്രനെ കരങ്ങളിലെടുത്ത കരുണാനിധിയായ കന്യകേ, അങ്ങേ പാദാന്തികത്തിൽ കുമ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയും മക്കളായി സ്വീകരിച്ച അങ്ങേ മാതൃഹൃദയത്തിൽ എന്നും സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്ക് ഇന്നു ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മേ, അങ്ങയുടെ സ്വന്തം എന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ദൈവമാതാവായ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മേ, അങ്ങയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിപ്പിൻ, കണ്ടെത്തും; മുട്ടുവിൻ, തുറക്കപ്പെടും എന്നരുളി ചെയ്ത മിശിഹായേ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥത വഴി ഞങ്ങൾ യാചിക്കുകയും അന്വേഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹം ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക.
ഈ അനുഗ്രഹം നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് നൽകുമെന്നരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മാധ്യസ്ഥത വഴി അങ്ങേ നാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞാൻ വിനീതമായും തിടുക്കത്തിലും അപേക്ഷിക്കുന്ന അനുഗ്രഹം ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ എൻ്റെ ഈ പ്രാർത്ഥന ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. എൻ്റെ ഈ പ്രാർത്ഥന ശ്രവിച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.